ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നൊരു വീഡിയോ ആയിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടായിരിക്കും. കുറേ നാളുകളായിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇവർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിറഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നിറഞ്ഞു നിൽക്കലല്ല, വളരെ മോശപ്പെട്ട രീതിയിൽ. അതായത് കൂതറ എന്ന് പറഞ്ഞാൽ ആ വാക്കിന് ഏറ്റവും ഉത്തമ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എന്താണെങ്കിൽ ഇവരെ സത്യഭാമ എന്ന ഈ കലാമണ്ഡലം സത്യഭാമ എന്ന ഈ വ്യക്തി, ഇവർ കറുപ്പ് എന്ന കറുപ്പിനെ അത്രമാത്രം ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവമാണ്. വെളുത്തവരെ മാത്രം ഇവർക്ക് താല്പര്യം. കറുത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ ഭരതനാട്യം, മോഹിനിയാട്ടം അതിലൊന്നും ശോഭിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രോഗ്രാംസിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. വേണമെങ്കിൽ അവർ പഠിച്ചോട്ടെ, പക്ഷേ അവർക്ക് ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും ഫെസ്റ്റിവലിന് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിന് അവർ സ്റ്റേജിൽ കയറി അവാർഡുകൾക്കും കാര്യങ്ങൾക്കൊന്നും അവർക്ക് കയറാൻ പറ്റില്ല എന്നാണ്. ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ പഠിക്കാം, പക്ഷേ അവർക്ക് സ്റ്റേജിൽ കയറാനുള്ള സെറ്റപ്പ് ഇല്ല എന്നാണ് പറയുന്നത്. അതായത് കളറില്ലെങ്കിൽ. അപ്പോൾ കറുപ്പ് എന്ന വാക്കിന് അത്രമാത്രം ദേഷ്യം അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു വ്യക്തിയാണ് ഇവർ. അപ്പോൾ ഇവർ കുറേ പ്രശ്നങ്ങൾ, കുറേ വീഡിയോസ് ഇവർ കണ്ടിട്ടുണ്ട് കറുത്തവരെ കുറ്റം പറഞ്ഞിട്ടുള്ളതൊക്കെ. അപ്പോൾ ഇവർ അതിലെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന വീഡിയോ. അപ്പോൾ ഇത് ഈ സംഭവം എന്താണെങ്കിൽ ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ കുറേ വിഷയങ്ങൾക്ക് ഒരു ഇതുപോലെ തന്നെ വായിൽ തോന്നിയൊക്കെ വിളിച്ച് പറഞ്ഞൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അത് മല്ലികാ സുകുമാരൻ, നമ്മുടെ പൃഥ്വിരാജിൻ്റെ അല്ലെങ്കിൽ ഇന്ദ്രജിത്തിൻ്റെ അല്ലെങ്കിൽ സുകുമാരൻ്റെ ഭാര്യയായിട്ടുള്ള നടി കൂടിയായിട്ടുള്ള മല്ലികാ സുകുമാരൻ പറയുന്നൊരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടിരിക്കും. കാരണം അവർ പറഞ്ഞു സത്യഭാമ ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കുള്ള സത്യഭാമ ടീച്ചർ മരിച്ചു പോയി, ഈ സത്യഭാമ ടീച്ചർ എനിക്കറിയില്ല, ഇങ്ങനെ ഒരു ഇത് ഡൂപ്പാണെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലൊക്കെ ഈ പറഞ്ഞ മല്ലികാ സുകുമാരൻ പറഞ്ഞു. അപ്പോൾ മല്ലികാ സുകുമാരൻ ഇത് പറഞ്ഞതൊന്നും അവർക്ക് പിടിച്ചില്ല. മല്ലികാ സുകുമാരനില്ലാത്ത എന്താ പറയുക, വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിലാണ് ഈ പറഞ്ഞ സത്യഭാമ ഈ എഴുന്നള്ളുന്നത്. ഇപ്പോൾ അതിന് മെൻ്റലായി പ്രായമായിട്ടുണ്ട്, അതുകൊണ്ടാണെന്നുണ്ട് ആകെ മാനസിക വിഭ്രാന്തി പിടിച്ചിട്ട് വായിൽ തോന്നിയതൊക്കെയാണ് ഇപ്പോൾ വിളിച്ചു പറയുന്നത്. അപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ മല്ലികാ സുകുമാരനോട് പറയുന്നത് നിൻ്റെ മാതിരി ഓടി തേഞ്ഞിട്ടുള്ള വണ്ടിയൊന്നുമല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മല്ലികാ സുകുമാരനെ ഈ വായിൽ തോന്നിയതൊക്കെ പറഞ്ഞു. അപ്പം മല്ലികാ സുകുമാരനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറേ പേര് ആ വീഡിയോൻ്റെ താഴെ വന്ന് പറഞ്ഞിട്ടുള്ളതിനെ മറുപടി ആയിട്ടാണ് ഇപ്പോൾ ഈ തള്ള രംഗത്തിറങ്ങിയത്. ആ വീഡിയോ നിങ്ങളും ജസ്റ്റ് കണ്ടു നോക്കൂ. എത്രയ്ക്കും ഒരാൾക്ക് അധപതിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറഞ്ഞ അത്ര വലിയ കലാകാരി എന്ന് പറയുന്ന ഈ കലാമണ്ഡലം സത്യഭാമ. കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവർക്ക് കണ്ടു കഴിഞ്ഞ് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അവരെ കണ്ടുകയാണെങ്കിൽ ഇവരെ ചെകളടിച്ച് നീര് വരുത്തും. നിങ്ങളെന്തായാലും ഈ വീഡിയോ കണ്ടു നോക്കും. മൂന്നാല് പേരെ പറ്റി പറയുന്നുണ്ട്, ഒരു ഡോക്ടറെ പറ്റി പറയുന്നുണ്ട്, വളരെ മോശമായിട്ടാണ് പറയുന്നത്. വളരെ മോശമെന്നല്ല, നമുക്ക് നീ എന്തിട്ടെന്താ പറയണേ, നീയൊക്കെ അമ്മയുടെ വയറ്റിൽ നിന്ന് ജനിച്ചത് എങ്ങനെയാടാ, നീ ഒരു ജട്ടി പോലും ഇടാണ്ടല്ലടാ ജനിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വളരെ കൂതറായിട്ട് സംസാരിക്കുന്ന ഈ പറഞ്ഞ കലാമണ്ഡലം സത്യഭാമയുടെ വിക്രിയകൾ അല്ലെങ്കിൽ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും രേഖപ്പെടുത്തണം. ഓക്കെ, എന്തായാലും വീഡിയോ കാണും.
തെണ്ടി, നീ ഒരു വ്യാജ ഡോക്ടറല്ലേ? നീ ആരാ മല്ലിക സുകുമാരന്റെ? നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി, കേട്ടാ? നീ ആരാ? നിനക്ക് എന്ത് വേണം? നീ പറഞ്ഞു, അതായത് പിന്നെ അവസാന കാലത്ത് അമ്മച്ചി വള്ളി എന്തൊക്കെ ആവാനുള്ള ശ്രമത്തിലാ. നീ ജനിച്ചത് എങ്ങനെയാടാ? തുണിയും കോണകമൊന്നും ഇല്ലാണ്ടല്ല നീ നിന്റെ അമ്മയുടെ വയറ്റിന്ന് വന്നേ. നീ ഇപ്പൊ ജട്ടിയും പാന്റൊക്കെ ഇട്ടോണ്ട് നടക്കണം അല്ലേ? കേട്ടോ കൂട്ടിയിട്ടുള്ളോ കേട്ടാ? നീ എന്നെ പൊന്നാ, നീ ബാക്കിയും കൂടെ കൊണ്ടുപോടാ എനിക്ക്. നീ കുറച്ചത് കിട്ടിയത് പോരാന്ന് പറഞ്ഞില്ലേ, നീ ബാക്കിയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുപോവാ എനിക്ക്. എന്താന്ന് വെച്ചാ എന്റെ വീട് ഇവിടെ സിറ്റിയിൽ തന്നെയാ. നീ അന്വേഷിച്ച് പിടിച്ചു വാ. നിന്റെ വീട് അന്വേഷിക്കുന്ന പോലെ എന്റെ വീട് അന്വേഷിച്ച് നടക്കേണ്ടി വരില്ല. നീ ഏതെങ്കിലും ഓട്ടോറിക്ഷയിലോ ടാക്സിയിലോ കയറിക്കോ, സത്യഭാമട്ടി കലാമണ്ഡലം സത്യഭാമയുടെ വീണ്ടു പോകണമെന്ന് നടയിൽ കൊണ്ടു നിർത്തി തരും. അങ്ങനെ ഒരു അഡ്രസ്സുള്ള ആളാണ് നീ. ഞാൻ ഒരു പടമൊക്കെ എടുത്തിട്ടേ, ആഷിക്കെ നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ, പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത്. എന്താണ് ആഷിക്ക്? ഐസിക്ക, ഐസക്ക്. ഓ, കണ്ടിട്ട് നീ മാപ്പിളയെന്ന് പേര് കേട്ടിട്ട് നീ മാപ്പിളയെന്ന് തോന്നുന്നുണ്ട്. പരിശുമറിയ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇവന്റെ ഒന്ന് തലയിട. ഡെയ്സി ജെന്നി, ജെന്നി പിടിച്ചാടി നിനക്ക്? അയ്യോ ജെന്നി ഞാനൊരു രോഗമായിട്ടാണല്ലോ കണ്ടേക്കണ. ഡെയ്സി ജെന്നി ജെന്നി, അയ്യോ ജെന്നി രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അത് ഇത്തിരി കടുപ്പമുള്ള ജെന്നി ആയിരിക്കുമല്ലോ. ഭയങ്കര ജെന്നിയാണല്ലോ നിനക്ക്. എന്റെ തറവാടാണ് കലാമണ്ഡലം. പിന്നെ നിനക്ക് സംശയം ഉണ്ടായിരുന്നടി ഡെയ്സിയെ, ജെന്നിക്കാരിയെ? നീ ജെന്നി പിടിച്ച് ചാവുള്ളൂടി കേട്ടാ. ബസ്സിൽ അതിലെ ബസ്സിൽ പോകണോ കാറിൽ പോകണോ അത് ഞങ്ങൾ തീരുമാനിക്കും. നീ ആ അവളുടെ ആളാണ് നീലേ. അയ്യോ ആ മൊട്ടച്ചിയുടെ ആളിനാളാണ്, അതറിഞ്ഞില്ല കേട്ടാ ഡെയ്സി. അയ്യോ എന്നാടി ആ പെണ്ണുമ്പിള്ളക്ക് കാറൊക്കെ ഉണ്ടായി.